For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. mohanlal ഇന്റെ വൈശാഖ് ചിത്രം പുലിമുരുകന്റെ ത്രീ ഡി പതിപ്പ് ഇന്ന് തിയേറ്ററുകളിൽ എത്തിയില്ല. ചിത്രം ഇന്ന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അണിയറക്കാർ അറിയിച്ചിരുന്നത്. ചില മലയാള പത്രങ്ങളിൽ ഫുൾ പേജ് പരസ്യവുമായിട്ടായിരുന്നു റിലീസ് വിവരം അറിയിച്ചതും. കേരളത്തിൽ അൻപത്തിയൊൻപത് സ്ക്രീനുകളിൽ പ്രദർശനം ആരംഭിക്കുമെന്നായിരുന്നു അറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ അപ്രതീക്ഷിത സാങ്കേതിക കാരണങ്ങളാൽ ചിത്രത്തിന്റെ റിലീസ് നാളത്തേക്ക് മാറ്റുകയായിരുന്നു. സാറ്റലൈറ്റ് പ്രൊജക്ഷൻ കമ്പനി ക്യൂബ് വഴിയാണ് ചിത്രം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ഇതനുസരിച്ച് ചിത്രം ക്യൂബിന്റെ സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ത്രീ ഡി ഫോർമാറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം അപ്ലോഡ് ചെയ്തപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടുവെന്നും അത് വൈകി മാത്രമാണ് കണ്ടെത്താനായതെന്നും നിർമ്മാതാവ് tomichan mulakupadam പറയുന്നു. രാത്രി വൈകിയാണ് ക്യൂബിൽ അപ്ലോഡ് ചെയ്തതിനു ശേഷമുള്ള പ്രിവ്യൂ കണ്ടത്. രാത്രി പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു അതിൽ. പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാവുന്ന വിധത്തിലായിരുന്നില്ല അത്. രാത്രി വൈകിയതുകൊണ്ട് പത്രങ്ങളിൽ നൽകിയിരുന്ന പരസ്യങ്ങൾ പിൻവലിക്കാനും കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ തകരാറുകളെല്ലാം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ചിത്രം നാളെ തിയേറ്ററുകളിലെത്തും. മിക്കവാറും ഇപ്പോൾ ചാർട്ട് ചെയ്തിരിക്കുന്നതിലും അധികം തിയേറ്ററുകളിലായിരിക്കും ചിത്രം എത്തുകയെന്നും tomichan mulakupadam പറയുന്നു. എന്തായാലും mohanlal fans കാത്തിരിക്കുകയാണ് പുലിമുരുകന്റെ ത്രീ ഡി പതിപ്പ് കാണാനായി. സിനിമാ ലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.